നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ എസ് ഡി പി ഐ Aluva മണ്ഡലം കമ്മിറ്റി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ എസ് ഡി പി ഐ Aluva മണ്ഡലം കമ്മിറ്റി ഒക്ടോബർ പത്തിന് മണ്ഡലത്തിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ ആലുവ മീഡിയ ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന, നമ്മളെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വളരെ ദുരൂഹത ഉയർത്തുന്ന രീതിയിൽ ആർ എസ് എസുമായി കൂട്ടുകൂടി കേരളത്തിലെ ഒരു ഫാസിസ്റ്റ് ശക്തികളെ വളർത്തുന്ന രീതിയിലേക്കുള്ള ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അതിനെ ശക്തമായി എതിർക്കുകയും വർഷങ്ങൾക്ക് മുമ്പ് Social Democratic Party of India S D P I നിങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിനെ അന്ന് വളരെ ഗൗരവപൂർവ്വം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും വലിയൊരു നാശത്തിലേക്ക് ഈ കേരള രാഷ്ട്രീയം പോകില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ആ, കേരളത്തിലെ ആ, ഭരണകക്ഷി എം എൽ എ തന്നെ ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണെന്നും പ്രത്യേകിച്ച് കേരളത്തിലെ എ ഡി ജി പിക്കെതിരെ വളരെ ശക്തമായ ആ, ഒരു ആ, നിലപാടാണ് ഭരണകക്ഷി എം എൽ എയുടെ ഭാഗത്തുനിന്നും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു കേൾക്കുന്നത്. അതാണ് ഇന്ന് വളരെ ഗൗരവമായി ഏഹ്, കേരളം ചർച്ച ചെയ്യുന്നത്. എ ഡി ജി പി നേരിട്ട് തന്നെ ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തുക, അതിനെ തള്ളിപ്പറയുവാനോ അത് അതിനെതിരെ പ്രതിഷേധിക്കുവാനോ ഭരണകക്ഷിയിൽ ആരും തന്നെ തയ്യാറാവുന്നില്ല എന്നുള്ളതല്ല മാത്രം, അതിലുപരി അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് Social Democratic Party of India S D P ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് വലിയൊരു പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഈ ഇരുപത്തി സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന, ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രതിഷേധങ്ങൾക്കാണ് സംസ്ഥാന വ്യാപകമായി നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ആ, എറണാകുളം ജില്ലയിൽ അതിൻ്റെ ഒരു മുന്നോടി എന്നോണം ഈ കഴിഞ്ഞ ദിവസം ജില്ലാ പ്രതിഷേധത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ആ, കോതമംഗലം നെല്ലിക്കുഴിയിൽ വെച്ച് ഒരു പൊതുസമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് ആ, എറണാകുളം ജില്ലയിലെ ആ, പതിനാല് നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയും അതുപോലെ തന്നെ പൊതുയോഗങ്ങളും ആ, ആ, കോർണർ മീറ്റിങ്ങുകളുമാണ് എറണാകുളം ജില്ലാ കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു മുന്നോടി എന്നോണം ഈ വരുന്ന പത്താം തീയതി ആ, പാർട്ടിയുടെ ആലുവ മണ്ഡലം പ്രസിഡന്റ് ആദരണീയനായ എന്റെ പ്രിയ സുഹൃത്ത് കെ എം അബു നയിക്കുന്ന വാഹന പ്രചരണ ജാഥ ഈ വരുന്ന പത്താം തീയതി ശ്രീമൂലനഗരം പഞ്ചായത്തിന്റെ കൈപ്രയിൽ നിന്നും ആ, രാവിലെ എട്ട് മണിക്ക് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി സാഹിബ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അന്നേ ദിവസം തന്നെ ആലുവ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകൾ ചുറ്റി സഞ്ചരിച്ച് വൈകിട്ട് ആറു മണിക്ക് ആ, ചൂർണിക്കര പഞ്ചായത്തിലെ കുന്നത്തേരിയിൽ ഈ ജാഥയുടെ സമാപനം കുറിക്കുകയാണ്. ആ, ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റോയി അറക്കലാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ എം അബു നയിക്കുന്ന ജാഥ രാവിലെ എട്ട് മണിക്ക് കാഞ്ഞൂർ കൈപ്രയിൽ ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ചൂർണിക്കരയിൽ കുന്നത്തേരിയിൽ സമാപന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി റോയ് അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം secretary K M Latheef, vice president N K Naushad, Saleem Kuzhivelippadi, Manoj Mailan എന്നിവർ പങ്കെടുത്തു. News bureau, Aluva.